ഞാൻ കാശ് കൊടുത്ത് വിലക്കെടുത്ത ഒരുത്തനെ വെച്ചിട്ട് നീ ഇവനും കൂടി ഇത്രയും നാണം കെട്ട കളി കളിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ലടി.
മേഘ, നീ എന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഞങ്ങളല്ല.
മേഘേട്ടാ, ആ മാർക്കോയ്ക്കൊപ്പല്ലേ മഞ്ജു പോയത്?
എടാ, അങ്ങനെയായിരുന്നു നമ്മുടെയൊക്കെ ധാരണ. അത് നമ്മുടെ കണ്ണിലെല്ലാം കൂടെ പൊടിയിട്ടല്ലേ. എടാ, ഇവളെ വശത്താക്കാൻ വേണ്ടി ഞാൻ ഒരുത്തനെ വിലക്കെടുത്തില്ലേ? അതിന് ഇവനും ഇവളും ആ മാർക്കോയും അനന്തും എല്ലാരും കൂടി പകരം വീട്ടി.
എന്താ മേഘേട്ട സംഭവിച്ചത്?
ഇനിയിപ്പൊ എന്ത് സംഭവിക്കാനാ മോളെ? മഞ്ജു ഇറങ്ങിപ്പോയതേ ആ മാർക്കോടൊപ്പം അല്ല, ആ അവനൊപ്പം, ആ സാഗറിനൊപ്പം.
സാഗറിനോടൊപ്പോ?
ഒരിക്കലും അവളങ്ങനെ പോയില്ല മേഘേട്ടാ. മേഘേന്റെ തെറ്റുപറ്റിയതായിരിക്കും.
എടാ, രജിസ്റ്റർ ഓഫീസിൽ വെച്ച് ഇന്ന് അവന്റെ അവളുടെയും കല്യാണം കഴിഞ്ഞു.